ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ സദ്യയിൽ ഒന്നാമൻ പുളിയിഞ്ചി ഇല്ലാത്ത സദ്യ ഇല്ല അല്ലേ? സദ്യക്ക് ഒന്നാം സ്ഥാനമുണ്ട് പുളിയിഞ്ചിക്ക്. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടാക്കും, പല രീതിയിലാണ് പലരും തയ്യാറാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുകയാണേ. അപ്പോൾ പുളിയിഞ്ചി എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അത് തന്നെ മനസ്സിലാക്കാം അല്ലേ? അപ്പോൾ ഇഞ്ചി വേണം, പുളി വേണം, അതുപോലെ തന്നെ പച്ചമുളക് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞെട്ടിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെക്കാം. അതുപോലെ ഇഞ്ചി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുനു കുനുക്കനെ നുറുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും അവിടെ കുനുകുനുക്കനെ അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ സമയം ഇനി നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി എന്ന് പറയുമ്പോൾ നല്ല കറുത്ത കളറാണ് പുളിയിഞ്ചിക്ക് വേണ്ടത്. അപ്പോൾ അതിന് നല്ല പഴയ പുളി തന്നെ വേണം കേട്ടോ. പഴക്കം ചെന്ന പുളിക്കാണ് കറുപ്പ് കളർ ഉണ്ടാവുക. അപ്പോൾ കറുത്ത പുളി ഉപയോഗിച്ചിട്ട് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുക. അപ്പോൾ അല്ലാത്ത പുളിയിഞ്ചി കാണാനും നമുക്കൊരു ഭംഗി തോന്നില്ല അല്ലേ? കഴിക്കാനും ഒക്കെ ഇഷ്ടമാവുക അങ്ങനെ തന്നെയാണ്. അപ്പോൾ പുളിയിഞ്ചിക്ക് ഈ പഴയ പുളി ഞാനതേ ഒരു പാത്രത്തിൽ ചൂടുവെള്ളമാണ് എടുത്തേക്കുന്നത്. ചൂടുവെള്ളത്തിലേക്ക് അതിട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് അരിച്ച് എടുക്കുകയാണ്. നമ്മൾ പുളി പിഴിഞ്ഞ് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മൺകലത്തിലാണ് വെക്കുന്നത്. കലം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായപ്പോൾ ഞാൻ കുറച്ച് പിഴിഞ്ഞ പുളി അതിലേക്ക് ഒഴിച്ചു. ബാക്കി ഞാൻ അതേ അരിച്ച് വെച്ച പുളി നമ്മൾ ആ ചണ്ടിയൊന്നും ഇല്ലാതിരിക്കാനായിട്ടാണ് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. അങ്ങനെ അരിച്ചെടുത്ത പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അടുപ്പത്തേക്ക് ഇതേ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയിഞ്ചി ശരിക്കും ഉണ്ടാക്കുമ്പോൾ നല്ലതുപോലെ വെള്ളമായി നമ്മൾ പിഴിഞ്ഞെടുത്ത് അത് നന്നായി തിളച്ച് വറ്റി കുറുകി വരുന്ന പുളിയിഞ്ചിയാണ് സ്വാദുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ പച്ചച്ചുവയ്പ്പ് എടുക്കാത്ത രീതിയിൽ നമുക്ക് പുളിയിഞ്ചി വൃത്തിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ തന്നെ പുളി പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ചിലപ്പോൾ സദ്യക്കൊക്കെ നമുക്ക് കിട്ടുന്ന പുളിയിഞ്ചി അങ്ങനെ ഇതുപോലെ കുറുക്കിയെടുക്കുന്നതാവില്ല. കുറച്ച് പുളി കൊണ്ട് പിഴിഞ്ഞ് കുറച്ച് വെള്ളത്തിലാണത് അവർ ഇതാക്കുള്ളൂ, ആ വേവിച്ചിട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ വെള്ളമൊഴിച്ച് വേവിച്ച് വറ്റിക്കന്നെ വേണം. എന്നാലാണ് പുളി നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം മാത്രമാണ് നമുക്കത് പുളിയിഞ്ചി തയ്യാറാക്കാൻ പാടുള്ളൂ ശരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ടേസ്റ്റും കിട്ടില്ല, പിന്നെ വയറിന് കേടുമാവും. അപ്പം ഞാൻ അതേ പുളിയൊക്കെ പിഴിഞ്ഞ് അടുപ്പത്തെ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ നമ്മുടെ ചുവന്ന എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുനുകുനുക്കനെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളോട് പുളി നല്ലതുപോലെ വെന്ത് വേവണം. അപ്പം നല്ലപോലെ വെള്ളമൊഴിച്ച് തിളച്ച് വറ്റി വേവുന്നത് വരെ നമ്മൾ പുളി തിളപ്പിക്കണം. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എസൻസൊക്കെ പുളിയിലേക്ക് നന്നായി പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഉപ്പ് ചേർക്കുന്നത് കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആ പുളിയെ നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. ആ തിളച്ച് വറ്റി നല്ല കുറുകി വരുന്നൊരു പരുവാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ശർക്കരയും ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുഴുവനായ അച്ചോട് കൂടിയിട്ടാണ് ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. 2 അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഓരോ പുളിക്കും ഓരോ പുളിയുടെ രുചി വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മധുരത്തിൽ വ്യത്യാസം വരുത്താം. അപ്പോൾ പുളിയുടെ പുളി അനുസരിച്ച് നമുക്ക് ശർക്കര കൂട്ടുന്ന അളവും നമുക്ക് വ്യത്യാസം വരുത്താം കേട്ടോ. ഇപ്പോൾ ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കണ കണ്ടപ്പോൾ അവനിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കണം പറഞ്ഞു. അതുകൊണ്ട് കുറച്ചാണ് ആദ്യം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പ് ആവശ്യത്തിനുള്ളത് പിന്നീട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുപ്പത്ത് പാചകം ചെയ്യുന്ന സമയത്ത് അവനിക്കുട്ടി കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പുളിയൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൽ ഉലുവപ്പൊടി ഇപ്പോൾ ചേർക്കണം എന്നില്ല, നിങ്ങൾ ചൂടാറിയിട്ട് ചേർക്കുക വെച്ചാൽ അങ്ങനെ ചേർക്കാം. പക്ഷെ ഞാൻ ഈ സമയത്താണ് ഉലുവപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കായം പൗഡറും ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്ത് വെക്കാറുണ്ടെന്ന്. അപ്പോൾ ആ ഉലുവപ്പൊടിയാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കായം പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മുഴുവൻ കായാണ് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം പൊടിച്ചിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇനി പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് വറുത്തിടാണ് വേണ്ടത്. അപ്പോൾ വറവിന് ആവശ്യമായത് എന്തൊക്കെയാണ് വെച്ചാൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്തു. അതുപോലെ ഞാൻ വറ്റൽമുളക് മുഴുവനായിട്ട് തന്നെ ചേർക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി അതിലേക്ക് ചേർത്തിട്ട് നമ്മൾ ഈ കടുകൊക്കെ പൊട്ടിയത് നമ്മൾ പുളിയിഞ്ചിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പണ്ട് കാലം മുതലേ ഞങ്ങളുടെ വീട്ടിൽ പുളിയിഞ്ചി വെച്ച് വരുന്ന രീതി ഇതാണ്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ഞാനും ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പലരും ചുക്കുപൊടി ചേർക്കണ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു പുളിയിഞ്ചി ഈ പച്ചമുളകും അതുപോലെ ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചുണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന രീതി ആയതുകൊണ്ട് ഞാൻ ഇത് തന്നെയാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ പുളിയിഞ്ചി എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സൂപ്പർ പുളിയിഞ്ചി ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo.